നമസ്കാരം എല്ലാവർക്കും Tattva Competitive Exams സ്വാഗതം. ഇന്നത്തെ ഇതൊരു ഷോർട്ട് വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ RBI പറ്റിയിട്ട് പഠിച്ചിട്ടുണ്ട്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ പറ്റിയിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ RBI നിലവിൽ വന്ന കമ്മീഷൻ, ഹിൽട്ടൺ കമ്മീഷൻ തൊട്ടിട്ട് നമ്മൾ 1937 സ്ഥിരമായിട്ട് പഠിക്കുന്നതാണ്. അപ്പൊ ഇവിടെ തെറ്റിപ്പോവാൻ സാധ്യതയുള്ള കുറച്ച് പോയിന്റ്സ്, മീൻസ് കോമ്പോസിഷൻ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. RBIയുടെ കോമ്പോസിഷൻ, അതുപോലെ RBIയുടെ സോണൽ ഓഫീസുകൾ എവിടെയാണ്, അല്ലെങ്കിൽ ആരാണ് ഇവിടെ അപ്പോയിന്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു 5 മിനിറ്റ് വീഡിയോ ആണിത്. അപ്പൊ ഈ ഒരു വക ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ നമുക്ക് +2 ഡിഗ്രി ലെവലുകാർക്കും ഇനി വരുന്ന LDC-കാർക്കും ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ വേഗത്തിൽ നോക്കാം, നോക്കിക്കോളൂ. കോമ്പോസിഷൻ ഓഫ് RBI, അതായത് Reserve Bank of India is controlled by a central board of directors. ഒന്നാമത്തെ പോയിന്റ് ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയെ കൺട്രോൾ ചെയ്യുന്ന ആരാണ്? സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് RBI control ചെയ്യുന്നത്. The directors are appointed for a 4-year term by the Government of India in keeping with the Reserve Bank of India Act. അപ്പം ആരാണ് റിസർവ് ബാങ്കിനെ കൺട്രോൾ ചെയ്യുന്നത്? സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് 4 വർഷത്തേക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്പോയിന്റ് ചെയ്യുന്ന ആൾക്കാരാണ് ഈ ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത്. 4 വർഷത്തേക്കാണ്. ഏത് നിയമപ്രകാരം? Reserve Bank of India Act പ്രകാരം. അപ്പൊ എത്ര പോയിന്റ്സ് നമ്മൾ പഠിച്ചു? 3 പോയിന്റ് പഠിച്ചു. ഒന്നാമത്തെ പോയിന്റ് എന്താ? RBI control ചെയ്യുന്നത് സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ്. ഒറ്റയടിക്ക് നിങ്ങൾ ആൻസർ ചെയ്തത് RBI governor ആണെന്ന്. സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് RBI control ചെയ്യുന്നത്. ഇവർ എത്ര ടേം ആണ് ഇവരുടെ ഒരു കാലാവധി? 4 വർഷമാണ് ഇവരുടെ കാലാവധി എന്ന് പറയുന്നത്. ഇവരെ ആരാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ഏത് നിയമപ്രകാരം? Reserve Bank of India Act നിയമപ്രകാരമാണ് ഈ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിനെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ അപ്പോയിന്റ് ചെയ്യുന്നത്. 4 പോയിന്റ്സ് പഠിച്ചല്ലോ. ഇനി നോക്കാം, ഈ സെൻട്രൽ ബോർഡിൽ ആരൊക്കെ ഉണ്ടായിരിക്കുമെന്നാണ് പഠിക്കാൻ പോകുന്നത്. അപ്പം ഫസ്റ്റ് വൺ എല്ലാവർക്കും അറിയാം, ഗവർണർ ആണ് അല്ലെ? RBIയുടെ ഗവർണർ എന്ന് പറയുന്നത് ശക്തികാന്ത ദാസ് ആണ് നിലവിലെന്ന് നമുക്കറിയാം. അദ്ദേഹമാണ് ഒന്നാമത്തെ ആൾ. അപ്പൊ central board consist of governor, 4 deputy governors, ഒരാള് ഗവർണർ, 4 ഡെപ്യൂട്ടി ഗവർണർ, അങ്ങനെ എത്ര പേരായി? 5. 2 ഫിനാൻസ് മിനിസ്ട്രി റെപ്രസെന്റേറ്റീവ്സ് ഉണ്ടായിരിക്കും. 2 ഫിനാൻസ് മിനിസ്ട്രിയിൽ നിന്നുള്ള റെപ്രസെന്റേറ്റീവ്സും 4 director to represent local board, 4 directors local ബോർഡിനെ represent ചെയ്തുണ്ടായിരിക്കും. അപ്പൊ ഗവർണർ, 4 ഡെപ്യൂട്ടി ഗവർണേഴ്സ്, അപ്പൊ 5 പേരായി. 2 പേര് ഫിനാൻസ് മിനിസ്ട്രിയിലെ റെപ്രസെന്റേറ്റീവ്സ്, അപ്പൊ 7 പേരായി. അതിന്റെ പോലെ തന്നെ 4 ഡയറക്ടേഴ്സ്, ലോക്കൽ ബോർഡിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അങ്ങനെ 11, ടോട്ടൽ 11 പേരാണ് ഈ സെൻട്രൽ ബോർഡിനകത്ത് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ Central Board of RBI consist of governor, 4 deputy governors, 2 finance ministry representatives, 4 directors to represent local board. Local ബോർഡിനെ represent ചെയ്യുന്ന 4 ഡയറക്ടേഴ്സ്. ഇത്രയും പേര് ചേരുന്നതാണ് RBIയുടെ കോമ്പോസിഷൻ എന്ന് പറയുന്നത്. അപ്പൊ കൃത്യമായിട്ട് പഠിച്ചു വെക്കുക. ഇപ്പൊ നമ്മൾ 5 ക്വസ്റ്റ്യൻസ് പഠിച്ചു. ഇനി അടുത്തത് സ്ഥിരം ചോദ്യമാണ്, എല്ലാവർക്കും അറിയാം. ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെയാണ്? ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണ് അല്ലെ? തുടക്കത്തിൽ എവിടെയായിരുന്നു? കൽക്കട്ടയാണ് അല്ലെ? തുടക്കത്തിൽ കൽക്കട്ടയായിരുന്നു. നിലവിൽ മുംബൈയിലേക്ക് അത് മാറ്റുകയാണ്. നിലവിൽ മീൻസ് ഇപ്പൊ തുടർന്നുകൊണ്ടിരിക്കുന്നത് ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണ്. അപ്പൊ സ്ഥിരം ചോദ്യമാണിത്. ഇനി ഹെഡ്, എക്സിക്യൂട്ടീവ് ഹെഡ് RBIയുടെ ആരായിരിക്കും? ഗവർണർ ആണ് അല്ലെ? കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന എക്സിക്യൂട്ടീവ് ഹെഡ് എന്ന് പറയുന്നത് ഗവർണർ ആണ്. Governor is accompanied by 4 deputy governors. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഗവർണറിനെ അക്കമ്പനി ചെയ്യാനായിട്ട് 4 ഡെപ്യൂട്ടി ഗവർണേഴ്സ് ഉണ്ടായിരിക്കും. എല്ലാ കാര്യങ്ങളും ഡിസിഷൻ എടുക്കാനും ഡിസ്കസ് ചെയ്യാനും ഒക്കെ 4 ഡെപ്യൂട്ടി ഗവർണേഴ്സും ഉണ്ടായിരിക്കും. അങ്ങനെ 5 പേര് ഇവരുണ്ട്. ഇനി നോക്കാം, നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ, ഫസ്റ്റ് ഗവർണർ ആരായിരുന്നു? ഓസ്ബോൺ ആണ് അല്ലെ? ഓസ്ബോൺ സ്മിത്ത് ആണ്. ആരെന്ന് പറയുന്നത് RBIയുടെ ഫസ്റ്റ് ഗവർണർ. ഇനി സ്ഥിരം ചോദ്യമാണ്, ആദ്യത്തെ ഇന്ത്യൻ ഗവർണർ ആരായിരുന്നു RBIയുടെ? CD Deshmukh ആണ്. അപ്പൊ CD Deshmukh ആണ് ഫസ്റ്റ് ഇന്ത്യൻ ഗവർണർ. ആദ്യത്തെ RBI governor sir Osborne Smith ആണ്. ഇനി അടുത്ത ചോദ്യം വരുന്നത് first woman deputy governor of RBI. First woman deputy governor, deputy governor ആണ് കേട്ടോ. 4 ഡെപ്യൂട്ടി ഗവർണേഴ്സ് ഇല്ലേ, അതിനകത്ത് first woman deputy governor of RBI ആരാണ്? KJ ഉദ്ദേശിയാണ്. KJ ഉദ്ദേശിയാണ് first woman deputy governor of RBI എന്നറിയപ്പെടുന്നത്. ഇനി സ്ഥിരമായിട്ട് ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, the only prime minister who had been the governor of RBI was Manmohan Singh. നമ്മൾ പുത്തൻ സാമ്പത്തിക നയം പറയുന്ന സമയത്ത് എപ്പോഴും പറയുന്ന ഒരു പേരാണ് അല്ലെ, ഏറ്റവും നല്ല എക്കണോമിസ്റ്റ് ആയിരുന്ന ഒരു വ്യക്തിയാണ് മൻമോഹൻ സിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹമാണ് ഒൺലി പ്രൈം മിനിസ്റ്റർ, നമ്മുടെ പ്രധാനമന്ത്രി ആയിട്ടുള്ള അല്ലെങ്കിൽ ഗവർണർ, RBIയുടെ ഗവർണർ ആയിട്ടുള്ള ഇന്ത്യയുടെ ഒരേ ഒരു പ്രധാനമന്ത്രി ആരാണ്? മൻമോഹൻ സിംഗ് ആണ്. കൃത്യമായി പഠിച്ചു വെക്കുക. ഇനി നിലവിൽ ആരാണ് ഗവർണർ? എല്ലാവർക്കും അറിയാം അല്ലെ, ശക്തികാന്ത ദാസ് ആണ് നിലവിൽ കറണ്ട് ഗവർണർ ഓഫ് RBI എന്ന് പറയുന്നത്. ഇനി നോക്കുക, RBI governor is appointed by the prime minister's office. നമ്മൾ പറഞ്ഞു ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ് അപ്പോയിന്റ് ചെയ്യുന്നത്. ആരാണ് ഡയറക്റ്റ് ചോദിക്കുവാണെങ്കിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് ആണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്, മീൻസ് RBI ഗവർണറെ. The union finance minister's recommendation, നിലവിൽ ആരാണ്? നിർമ്മല സീതാരാമൻ ആണ്. അപ്പൊ union finance minister's recommendation is taken into consideration while appointing the governor. അപ്പൊ ഒറ്റ കാര്യം ആലോചിക്കുക, RBI ഗവർണറിനെ അപ്പോയിന്റ് ചെയ്യുന്ന ആരാണെന്ന് ഡയറക്റ്റ് ചോദിക്കുമ്പോൾ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നമ്മൾ പറഞ്ഞു. ഇനി നിങ്ങളോട് എടുത്ത് ചോദിക്കുന്ന സമയത്ത് നരേന്ദ്രമോദി ഓർക്കുക, അദ്ദേഹത്തിന്റെ ഓഫീസ് ഓർക്കുക, അതുപോലെ തന്നെ നിർമ്മല സീതാരാമന്റെ റെക്കമെൻഡേഷനോട് കൂടിയിട്ടാണ് ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരുടെ ഡിസിഷൻ എടുത്തതിന് ശേഷമാണ് ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്. Both the RBI governor and deputy governor are appointed as per the section 8 of Reserve Bank of India Act of 1934. നമ്മൾ പറഞ്ഞു RBI act 1934 പ്രകാരമാണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത്. അപ്പൊ ഈ RBI ഗവർണറെയും ഡെപ്യൂട്ടി ഗവർണർമാരെയും കേട്ടോ, ഗവർണർമാരെയും ഏത് സെക്ഷൻ വഴിയാണ് അപ്പോയിന്റ് ചെയ്യുന്നത്? 1934-ലെ Reserve Bank of India Act പ്രകാരം സെക്ഷൻ 8 പ്രകാരം, അതിനകത്തെ സെക്ഷൻ 8 പ്രകാരമാണ് ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നതെന്നൂടെ ഓർത്തു വെച്ചേക്കാം. അപ്പൊ ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഓടിച്ചിട്ട് നോക്കിക്കേ. അപ്പൊ നമ്മൾ പറഞ്ഞു സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ആണ് RBI control ചെയ്യുന്നത്. ആ സെൻട്രൽ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന്റെ കാലാവധി 4 വർഷമാണ്. അതുപോലെ ഇവരെ അപ്പോയിന്റ് ചെയ്യുന്നത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആണ്. ഏത് പ്രകാരമാണ്? Reserve Bank of India Act 1934 പ്രകാരം. സെൻട്രൽ ബോർഡിനകത്ത് ഒരു ഗവർണർ, 4 ഡെപ്യൂട്ടി ഗവർണേഴ്സ്, 2 ഫിനാൻസ് മിനിസ്റ്റർ റെപ്രസെന്റേറ്റീവ്സ്, 4 directors of represent local boards. ഇനി ഹെഡ് ക്വാർട്ടേഴ്സ് മുംബൈ ആണ്. എക്സിക്യൂട്ടീവ് ഹെഡ് എന്ന് പറയുന്നത് ഗവർണർ ആണ്. അതുപോലെ തന്നെ 4 ഡെപ്യൂട്ടി ഗവർണേഴ്സ് ഇദ്ദേഹത്തെ അക്കമ്പനി ചെയ്യുന്നുണ്ടായിരിക്കും. ഇന്ത്യ ഫസ്റ്റ് ഗവർണർ ആരായിരുന്നു? RBI sir Osborne Smith ആണ്. ആദ്യത്തെ ഇന്ത്യൻ ഗവർണർ ആരാണ്? CD Deshmukh ആണ്. ഫസ്റ്റ് വുമൺ ഡെപ്യൂട്ടി ഗവർണർ, തെറ്റിക്കരുത്, ഡെപ്യൂട്ടി ആണ്, അതാണ് KJ Udeshi എന്ന് പറയുന്നത്. അതുപോലെ മൻമോഹൻ സിംഗ് ആണ് പ്രധാനമന്ത്രി ആയിട്ടുള്ളതിൽ ആദ്യത്തെ ഗവർണർ. അതായത് ഗവർണർ ആയിട്ടുള്ളതിനകത്ത് ഒള്ളി പ്രധാനമന്ത്രി എന്ന് പറയുന്നത് മൻമോഹൻ സിംഗ് ആണ്. നിലവിൽ ശക്തികാന്ത ദാസ് ആണ്. അതുപോലെ ഫിനാൻസ് മിനിസ്റ്ററിന്റെ റെക്കമെൻഡേഷനും കൂടെ എടുത്തതിന് ശേഷം പ്രൈം മിനിസ്റ്റേഴ്സ് ഓഫീസ് ആണ് ഇദ്ദേഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നത്, RBI ഗവർണറെ അപ്പോയിന്റ് ചെയ്യുന്നത്. ഏത് പ്രകാരം? Section 8 of RBI Act 1934. Okay ആണല്ലോ. ഇനി സോണൽ ഓഫീസ് ഏതൊക്കെയാ? 4 സോണൽ ഓഫീസ് ഉണ്ട്. ന്യൂഡൽഹി, നോർത്തിലെ സോണൽ ഓഫീസ് ന്യൂഡൽഹി, സൗത്തിൽ ചെന്നൈ ആണ്, ഈസ്റ്റിൽ കൊൽക്കത്ത, വെസ്റ്റിൽ മുംബൈ. നാലെണ്ണം, നോർത്തില് ഡൽഹി, സൗത്തിൽ ചെന്നൈ, ഈസ്റ്റിൽ കൊൽക്കത്ത ആൻഡ് വെസ്റ്റിൽ മുംബൈ. ഓക്കെ ആണല്ലോ. ഇനി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് 19 റീജിയണൽ ഓഫീസ് ഉണ്ട്, 11 സബ് ഓഫീസ് ഉണ്ട്. നിലവില് 19 റീജിയണൽ ഓഫീസും 11 സബ് ഓഫീസും ഉണ്ട്, പഠിച്ചു വെക്കണേ. അതുപോലെ 2 ട്രെയിനിങ് കോളേജ് ഉണ്ട്. ട്രെയിനിങ് കോളേജ് എന്തിനാ? അവിടുത്തെ ഓഫീസേഴ്സിന് ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് 2 ട്രെയിനിങ് കോളേജും കൂടെ ഉണ്ട്. ആ രണ്ടെണ്ണം ഒന്ന് ചെന്നൈയിലാണ്, ഒന്ന് പൂനായിലാണ്. Reserve Bank Staff College at Chennai, College of Agricultural Banking at Pune. രണ്ടിടത്ത് വെച്ചിട്ടാണ് ഇവർക്ക് ബാങ്കിലെ ആൾക്കാർക്കൊക്കെ, മീൻസ് RBIയുടെ ആൾക്കാർക്കൊക്കെ ട്രെയിനിങ് കൊടുക്കുന്നത്. ഇത്രയും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ കുഞ്ഞൊരു വീഡിയോ ആണ്, പക്ഷെ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് പറഞ്ഞ പോയിന്റ്സ് എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുവരെ കിട്ടാത്തതുണ്ടെങ്കിൽ നോട്ട് ചെയ്ത് പഠിക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ.